വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
വയനാടിനെ ഭീതിയുടെ നിഴലിലാക്കിയ നരഭോജി കടുവ ഇനി പുത്തൂരിൽ. കടുവയെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി. ആരോഗ്യ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് കടുവയെ തൃശൂരിലെത്തിച്ചത്. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചുവെന്ന ആരോപണം. തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI KSU സംഘർഷം, 3 പേർക്ക് പരിക്ക്. തൃശൂർ പൂരം പ്രദർശന വിവാദം. സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് TN Prathapan MP രംഗത്ത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനാവശ്യ പിടിവാശി ഒഴിവാക്കണമെന്നും MP. തൃശൂരിൽ ഗതാഗത നിയമം തെറ്റിച്ച് സഞ്ചരിച്ച ലോറി ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. ഒഴിവായത് വൻ അപകടം, ഒരാൾക്ക് പരിക്ക്. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. വയനാട് വാകേരിയിൽ ഭീതി വിതച്ച നരഭോജി കടുവയെ തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി. ആദ്യം കുപ്പാടിയിലെ വന്യമൃഗ പരിപാലന കേന്ദ്രത്തിൽ എത്തിച്ച ശേഷമാണ് ആരോഗ്യ പരിശോധനകൾ പൂർത്തിയാക്കിയ കടുവയെ പുത്തൂരിലെത്തിച്ചത്. വാകേരി കോളനി കവലയിൽ സ്ഥാപിച്ച കൂട്ടിൽ ഇന്നലെ ഉച്ചയോടെ കടുവ കുടുങ്ങുകയായിരുന്നു. കാടിനെയും നാടിനെയും ഒരുപോലെ വിറപ്പിച്ച WWL 45 എന്ന നരഭോജി കടുവ ഇന്നലെ ഉച്ചയോടെയാണ് കൂട്ടിലായത്. ആദ്യം കടുവയെ എത്തിച്ച കുപ്പാടി വന്യമൃഗ പരിപാലന കേന്ദ്രത്തിൽ 7 കടുവകൾക്കുള്ള കൂടുകളാണുള്ളത്. WWL 45 കൂടി എത്തിയതോടെ എണ്ണം 8ആയി. ഈ സാഹചര്യത്തിലാണ് വാകേരിയിലെ കടുവയെ പുത്തൂരിലേക്ക് മാറ്റിയത്. കടുവയുടെ മുഖത്ത് കാണുന്ന മുറിവുകൾ കാട്ടിൽ മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിൽ സംഭവിച്ചതായിരിക്കാമെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ്. കടുവയെ വയനാടിന് പുറത്തേക്ക് മാറ്റുമെന്ന് വാകേരിക്കാർക്ക് വനം വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കടുവയെ പുത്തൂരിലേക്ക് കൊണ്ടുപോയത്. വനം വകുപ്പിന്റെ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് രാവിലെ പുത്തൂരിലെത്തിച്ചത്. 8:20-നാണ് കടുവയെ വാഹനത്തിൽ നിന്നും ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയത്. പരിക്കേറ്റ കടുവയ്ക്ക് വിദഗ്ധ ചികിത്സയും പരിചരണവും ഉറപ്പാക്കുമെന്ന് zoological park director R Keerthi അറിയിച്ചു. തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI KSU സംഘർഷം. ഏറ്റുമുട്ടലിൽ 3 KSU പ്രവർത്തകർക്ക് പരിക്ക്. ഇവരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. KSUവിന്റെ unit president Akshay, Adiseshan TS, Harinandan VU എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഘർഷത്തെക്കുറിച്ച് KSUവും SFIയും രണ്ട് വ്യത്യസ്ത വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. SFI പ്രവർത്തകനായ ഒരാളെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കിയതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നാണ് SFIയുടെ വാദം. എന്നാൽ യാതൊരു പ്രകോപനവും ഇല്ലാതെയായിരുന്നു ആക്രമണമെന്നാണ് KSU പറയുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ആസൂത്രിതമായി ക്ലാസ്സിലിരുന്ന ആദിശേഷനെ ക്ലാസ്സിൽ നിന്ന് വലിച്ചിറക്കി ഇടിവള കൊണ്ടും മാരകമായ ആയുധം കൊണ്ടും ഇടിച്ചും 2 സ്റ്റിച്ച്, തലയ്ക്ക് 2 സ്റ്റിച്ചാണ് ആദിശേഷന് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ അക്ഷയും ഹരിനന്ദനും വണ്ടിയിൽ പുറത്തേക്ക് വരുമ്പോൾ, ആദിശേഷനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടെ വരുമ്പോൾ ആ വണ്ടി തടഞ്ഞു നിർത്തി വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കിയാണ് ഇടിച്ചിട്ടുള്ളത്.
തൃശൂർ പൂരം പ്രദർശന വിവാദം സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് TN Prathapan MP രംഗത്ത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനാവശ്യ പിടിവാശി ഒഴിവാക്കണമെന്നും MP. Thrissur Pooram പ്രദർശനത്തിന്റെ തറവാടകയെ ചൊല്ലിയുള്ള വിവാദം കൊഴുക്കുന്നതിനിടയിലാണ് പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് MP രംഗത്ത് വന്നിരിക്കുന്നത്. പൂരത്തിന് കൊഴുപ്പേകാൻ വരുമാനം കണ്ടെത്തുന്നത് പ്രദർശനം വഴിയാണ്. അതിനെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്ന്, ഇതിന്റെ ഒരു പ്രചരണവും വർണ്ണഭംഗിയും അതിൽ നിന്നുള്ള വരുമാനമാണ് ഈ പൂരത്തിന് ഇത്രമാത്രം കൊഴുപ്പുണ്ടാക്കാൻ ഇടയാക്കുന്നത്. അതിന് ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും ഉണ്ടാകാൻ പാടില്ല. അതിനകത്ത് ഗവൺമെന്റ് അടിയന്തരമായി ഗവൺമെന്റ് ഇടപെടണം. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തുറന്ന സമീപനവും സ്വീകരിക്കണം. ഈ രണ്ട് ദേവസ്വങ്ങൾ സംയുക്തമായി എടുത്തിട്ടുള്ള ഈ പ്രമേയം തീർച്ചയായിട്ടും ഗവൺമെന്റിനടുത്ത്, മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന ഗവൺമെന്റിനും എടുത്ത് ഇതൊരു മീഡിയേഷനിലൂടെ ഈ വിഷയം അടിയന്തരമായി തീർത്ത് എക്സിബിഷൻ എത്രയും പെട്ടെന്ന് തുടങ്ങുന്ന ഗ്രൗണ്ട് എക്സിബിഷൻ കമ്മിറ്റി.
തൃശൂർ പാറമേക്കാവിൽ സന്ദർശനം നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചിൻ ദേവസ്വം ബോർഡ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. മുഖ്യമന്ത്രിയും വിഷയത്തിൽ ഇടപെടണം. ബാക്കി ബാഹ്യമായ ഇടപെടലുകൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും MP അറിയിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ 28ാം ജില്ലാ സമ്മേളനം തൃശൂരിൽ നടന്നു. സാഹിത്യ അക്കാദമി ഹാളിലാണ് സമ്മേളനം നടന്നത്. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉദ്ഘാടനം ചെയ്തു. KGOF ജില്ലാ പ്രസിഡന്റ് KR Ajay അധ്യക്ഷനായി. P Balachandran MLA മുഖ്യാതിഥിയായി. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സുമി ചന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Haris, സംസ്ഥാന സെക്രട്ടറി P Vijayakumar, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VM Pradeep, TR Abhimanyu, P Priya എന്നിവർ സംസാരിച്ചു. വിരമിച്ച ഫെഡറേഷൻ നേതാക്കളെ ആദരിക്കൽ, കലാമേളയിൽ വിജയിച്ച ജില്ലയിലെ ടീം അംഗങ്ങൾക്ക് അനുമോദനം, പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPIM Thrissur ജില്ലാ secretary MM Varghese Kochi enforcement director ഓഫീസിൽ ഹാജരായി. രാവിലെ 10:30-നാണ് MM Varghese ED ഓഫീസിൽ എത്തിയത്. ഇത് മൂന്നാം തവണയാണ് MM വർഗീസിനെ ED ചോദ്യം ചെയ്യുന്നത്. കരുവന്നൂർ തട്ടിപ്പിൽ പാർട്ടി ചുമതലപ്പെടുത്തിയ അന്വേഷണ കമ്മീഷൻ ബാങ്കിലെ CPIM-ന്റെ 2 അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് വർഗീസിൽ നിന്നും നിലവിൽ ED ചോദിച്ചറിയുന്നത്. MM വർഗീസിനെ കൂടാതെ തൃശൂർ ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗം MB രാജുവും ED ഓഫീസിൽ ഹാജരായി. അതിനിടെ ചോദ്യം ചെയ്യലുകളോട് സഹകരിച്ചില്ലെന്ന ED ആരോപണം MM വർഗീസ് തള്ളി. ED വാദം തെറ്റാണെന്നും കൃത്യമായി EDയുമായി സഹകരിക്കുന്നുണ്ടെന്നും MM വർഗീസ് അറിയിച്ചു.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം തീയതിയിൽ മാറ്റം. ജനുവരി 3-നായിരിക്കും മോദി സന്ദർശനം നടത്തുക. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. 3-ന് വൈകിട്ട് 3-ന് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് 2 ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. വിവിധ വിഭാഗങ്ങളിലുള്ള സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ BJP Kerala ഘടകം അഭിനന്ദിക്കും. നേരത്തെ ജനുവരി 2-ന് നിശ്ചയിച്ചിരുന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം 3-ലേക്ക് മാറ്റുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ പൂരം പ്രദർശനത്തിന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം സൗജന്യമായി വിട്ടുനൽകാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് തയ്യാറാകണമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar. Thrissur Pooram ലോകമെമ്പാടുമുള്ള മലയാളികളുടെ അഭിമാനമാണ്. അതെല്ലാ പ്രൗഢിയോടെയും നടക്കണമെന്ന് അനീഷ് കുമാർ. തറവാടക ഇനത്തിൽ ഭീമമായ തുക ആവശ്യപ്പെടുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലപാട് പൂരത്തെ പ്രതിസന്ധിയിലാക്കും. ധൂർത്തും അഴിമതിയും മൂലം പ്രതിസന്ധിയിലായ ദേവസ്വം ബോർഡ് അത് മറികടക്കാൻ തൃശൂർ പൂരത്തിന്റെ അടിത്തറ തകർക്കരുത്. പ്രദർശനത്തിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് പൂരം ഭംഗിയായി നടത്തുന്നത്. അതിന് സഹായമാകുന്ന തരത്തിൽ മൈതാനം സൗജന്യമായി വിട്ടു നൽകാനാണ് ദേവസ്വം ബോർഡ് തയ്യാറാകേണ്ടതെന്നും 2022-ൽ 39 ലക്ഷം വാടക ലഭിച്ച മൈതാനത്തിന് 2023-ൽ 2.2 കോടി രൂപ വാടക ആവശ്യപ്പെടുന്നത് നീതീകരണമില്ലാത്ത കൊള്ളയാണെന്ന് അനീഷ് കുമാർ പറഞ്ഞു. വിഷയത്തിൽ പൂരം സംഘാടക സമിതിക്ക് BJP പരിപൂർണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ ഗതാഗത നിയമം ലംഘിച്ച ലോറി ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം ഒഴിവായത് വൻ അപകടം. ഒരാൾക്ക് പരിക്ക്. തിരക്കേറിയ തൃശൂർ കിഴക്കേക്കോട്ട ആമ്പക്കാടം ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. പ്ലൈവുഡ് കയറ്റി കുന്നംകുളത്തേക്ക് പോയിരുന്ന KL 24 K 2330 ലോറിയാണ് ഇന്ന് രാവിലെ 10 മണിയോടെ അപകടത്തിൽപ്പെട്ടത്. പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന്റെ മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. ചെറിയ റോഡിലൂടെ ഗതാഗത നിയമം തെറ്റിച്ചാണ് ലോറി വന്നത്. അപകടത്തിൽ ലോറി ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക് 14ാമത് എഡിഷന് ഫെബ്രുവരി 9-ന് തുടക്കം. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നാടകോത്സവം 16-ന് സമാപിക്കും. സംഗീത നാടക അക്കാദമി തിയേറ്റർ, അക്കാദമി ക്യാമ്പസ് അടക്കം വിവിധ വേദികളിലായി നടക്കുന്ന അന്തർദേശീയ നാടക വിഭാഗത്തിൽ 8ഉം ദേശീയ വിഭാഗത്തിൽ 13ഉം നാടകാവതരണങ്ങളുണ്ടാകും. ദേശീയ വിഭാഗത്തിലെ മലയാളം വിഭാഗത്തിലും പ്രത്യേക വിഭാഗങ്ങളിലുമായി 4 വീതം നാടകങ്ങൾ അവതരിപ്പിക്കും. ഫെസ്റ്റിവൽ ഡയറക്ടർ B അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ നാടക പ്രവർത്തകയും നടിയുമായ സജിത മഠത്തിൽ, ഹൈദരാബാദ് സർവകലാശാല നാടക വിഭാഗം അധ്യാപകൻ നൌഷാദ് മുഹമ്മദ് എന്നിവരുൾപ്പെടുന്ന സമിതിയാണ് നാടകങ്ങൾ തിരഞ്ഞെടുത്തത്. Brazil, Chile, Tunisia, Slovakia, Italy, Finland, Bangladesh, Palestine എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘങ്ങളാണ് ഇത്തവണ ഇറ്റ്ഫോക്കിന്റെ ഭാഗമാവുക. സാംസ്കാരിക സമ്മേളനങ്ങൾ, പ്രദർശനങ്ങൾ, സംഗീത പരിപാടികൾ, ഡിജിറ്റൽ ഷോ എന്നിവയും ഇതോടൊപ്പം നടക്കും. സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള നാടക ശില്പശാലയും ഉണ്ടാകും. സമകാലിക സാമൂഹിക സാഹചര്യങ്ങൾ വിഷയമാകുന്ന നാടകങ്ങൾക്കും ഇതര ആവിഷ്കാരങ്ങൾക്കുമാണ് മേളയിൽ പ്രാമുഖ്യം. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നാടക പ്രതിഭ ബെർത്തോൾഡ് ബ്രഹിറ്റിന്റെ 125-ാം ജന്മവാർഷികത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ നാടകോത്സവം നടക്കുന്നത്. Festival director B Ananthakrishnan, programme officer Anilkumar, festival coordinator Jaleel T Kunnath എന്നിവരും ഉണ്ടായിരുന്നു. ഹാർമോണിസ്റ്റും ഗായകനുമായിരുന്ന പരമൻ അന്നമനടയുടെ സ്മരണാർത്ഥം നൽകുന്ന പരമൻ അന്നമനട ഫൗണ്ടേഷന്റെ സർഗപ്രഭ പുരസ്കാരം ഭാവഗായകൻ പി ജയചന്ദ്രന്. ജൂറി ചെയർമാനും സംഗീത സംവിധായകനുമായ വിദ്യാധരനാണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡ്. പുരസ്കാരം 26-ന് വൈകിട്ട് 6-ന് അന്നമനട കല്ലൂർ NSS കരയോഗം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ സമ്മാനിക്കും. ഇതിനു മുന്നോടിയായി ജയചന്ദ്രൻ പാടിയ പാട്ടുകൾ ഉൾക്കൊള്ളിച്ച് ഭാവഗീതം എന്ന പേരിൽ സംഗീത മത്സരം നടത്തും. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലാണ് മത്സരം. അന്നമനട ബാബുരാജ്, കലാഭവൻ ഡെൻസൺ, KN Venu എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Chaliyam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഒളരി മദർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ സൗജന്യ നിരക്കിൽ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു. ചലനം 2014 എന്ന പേരിലുള്ള ശസ്ത്രക്രിയാ പദ്ധതിയുടെ ക്യാമ്പയിനിംഗ് ഇന്ന് വൈകിട്ട് 4-ന് ജില്ലാ കളക്ടർ VR Krishna Teja ഉദ്ഘാടനം ചെയ്യുമെന്ന് മദർ ആശുപത്രി ഓപ്പറേഷൻ ഹെഡ് രാജീവ് KR അറിയിച്ചു. മദർ ആശുപത്രിയിൽ നടക്കുന്ന ചടങ്ങിൽ ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ ഹക്കീം അധ്യക്ഷനായിരിക്കും. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, സംവിധായകൻ പ്രിയനന്ദനൻ, നടി ലിയോണ ലിഷോയ് എന്നിവർ മുഖ്യാതിഥികളാകും. പദ്ധതി പ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 200 പേർക്ക് ശസ്ത്രക്രിയ നടത്തും. 1 ലക്ഷത്തിന് ഒരു കാൽമുട്ടും 1.9 ലക്ഷത്തിന് 2 കാൽമുട്ടുകളും മാറ്റിവെക്കും. റോട്ടറി ക്ലബ് ഓഫ് തൃശൂർ സിറ്റിയുടെ സഹകരണത്തോടെയാണ് അർഹരായ രോഗികളെ കണ്ടെത്തുക. ക്യാമ്പയിനിലൂടെ കണ്ടെത്തുന്നവർക്ക് സർജറിക്ക് അനുയോജ്യരാണോ എന്ന് സ്ക്രീനിംഗ് നടത്തി ശസ്ത്രക്രിയ നിശ്ചയിക്കും. Rotary Club president doctor Francis Joseph, Rotary City assistant governor Paul Varghese, ആശുപത്രി പബ്ലിക് റിലേഷൻസ് മാനേജർ ജോൺസൺ ചീരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പുലരി ചിൽഡ്രൻസ് വേൾഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ കഥ, കവിത, ചിത്രരചന മത്സര വിജയികൾക്കുള്ള പുലരി അവാർഡുകൾ തൃശൂരിൽ വിതരണം ചെയ്യും. ജവഹർ ബാലഭവനിലാണ് ചടങ്ങ് നടക്കുക. 29-ന് ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ഇതോടൊപ്പം CR Das എഴുതിയ ഓസ്ട്രേലിയൻ യാത്ര യാവുർ 23 എന്ന യാത്രാ വിവരണ ഗ്രന്ഥം മന്ത്രി പ്രകാശനം ചെയ്യും. Lalithakala Academy chairman Murali Cheeroth, doctor C Ravunni, doctor MN Vinayakumar എന്നിവർ അവാർഡുകൾ സമ്മാനിക്കും. ചിത്രപ്രദർശനം, പുസ്തക പ്രദർശനം, പുലരിപ്പൂക്കൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. President doctor KG Viswanathan, secretary CR Das, Thara Athiyedath, Kolazhy Narayanan, Suresh Kombath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃശൂർ പുഷ്പോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 22 മുതൽ ജനുവരി 1 വരെ തേക്കിൻകാട് മൈതാനിയിലാണ് പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. തൃശൂർ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ മുഖ്യ സംഘാടനത്തിൽ കോർപ്പറേഷൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ്, ജില്ലാ പഞ്ചായത്ത്, കാർഷിക സർവകലാശാല, കൃഷിവകുപ്പ്, വെറ്ററിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാല, ചേംബർ ഓഫ് കൊമേഴ്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. 22-ന് വൈകിട്ട് 4-ന് കളക്ടർ VR Krishna Teja ഉദ്ഘാടനം ചെയ്യും. മേയർ MK Varghese അധ്യക്ഷത വഹിക്കും. വാർത്താസമ്മേളനത്തിൽ president K Radhakrishnan, TV Chandran, Vinod Kuruvath, Anil Pottekkatt, CL Joy എന്നിവർ പങ്കെടുത്തു. തൃശൂർ കോർപ്പറേഷന്റെയും ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന തൃശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഫുഡ് കോർട്ടും മ്യൂസിക് ബാൻഡ് മത്സരവും സംഘടിപ്പിക്കും. ഇക്കണ്ടവാര്യർ റോഡിലെ ജോസ് ആലുക്ക സ്ക്വയറിലാണ് ഫുഡ് കോർട്ടും മ്യൂസിക് ബാൻഡും നടക്കുക. 22 മുതൽ 31 വരെ പ്രവർത്തിക്കുന്ന ഫുഡ് കോർട്ടിൽ അന്ന് മുതൽ 30 വരെ ബാൻഡ് മത്സരങ്ങൾ സംഘടിപ്പിക്കും. 9 ദിവസങ്ങളിൽ വൈകിട്ട് 5 മുതൽ ഫുഡ് കോർട്ടിൽ പ്രൊഫഷണൽ ബാൻഡുകളുടെയും സംഗീത വിരുന്നുണ്ടാകും. സംഗീത സംവിധായകരായ Alphons Joseph, keyboard musician Stephen Devasi, പിന്നണി ഗായികമാരായ രഞ്ജിനി ജോസ്, സിതാര കൃഷ്ണകുമാർ, സയനോര തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ പങ്കെടുക്കും. ബാൻഡ് മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുന്ന ബാൻഡിന് 1 ലക്ഷം രൂപയും രണ്ടാം സമ്മാനം നേടുന്ന വിജയിക്ക് 30,000 രൂപയും മൂന്നാം സ്ഥാനം നേടുന്ന ബാൻഡിന് 20,000 രൂപയും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് സജീവ് മഞ്ഞില, കിരൺ എസ് പാലക്കൽ, ടോജോ മാത്യു, ജോസ് ടോണി, സുജേത രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് ഈ മ്യൂസിക് ബാൻഡിനെ സെപ്പറേറ്റ് ആയിട്ട് കൾച്ചറും കാര്യങ്ങളും കൊണ്ടുവരാനായിട്ട് നമ്മളൊരു ഫുഡ് ഫെസ്റ്റിവലും അതിന്റെ ഒപ്പം തന്നെ ഒരു മ്യൂസിക് ബാൻഡും ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റെസ്പോൺസ് ആണ്. കാരണം വെച്ചാൽ തൃശ്ശൂരുള്ള പ്രമുഖരായിട്ടുള്ള എല്ലാ മ്യൂസീഷ്യൻസും നമ്മൾ പോയി കണ്ടിരുന്നു. അവരെല്ലാവരും നമുക്ക് ഓരോ ദിവസം അവിടെ നിന്ന് നമുക്ക് വന്ന് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പോവാന്നുള്ള വാക്കും തന്നിട്ടുണ്ട്.
അഴീക്കോട് മാർത്തോമ തീർത്ഥ കേന്ദ്രത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന അന്താരാഷ്ട്ര ഹാർമണി ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഇക്കൊല്ലത്തെ ഹാർമണി ഫെസ്റ്റിവൽ അവാർഡ് ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനിച്ചതായി ജൂറി അംഗങ്ങളായ doctor Paul Poovathinkal, doctor CK Thomas എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഫെസ്റ്റിവലിന്റെ സമാപന ദിവസമായ ജനുവരി 14-ന് സമ്മാനിക്കും. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ഒട്ടേറെ നൃത്ത സംഗീത പ്രതിഭകൾ അണിനിരക്കുന്ന ഏറ്റവും വലിയ മതസൗഹാർദ്ദ നൃത്ത സംഗീതോത്സവമാണ് ജനുവരി 12, 13, 14 തീയതികളിൽ അഴീക്കോട് കായലോരത്ത് നടക്കുന്ന harmony festival. Professor VA Varghese, Bobby Mookken, Johnson Kanjirathinkal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാടിനെ ഭീതിയുടെ നിഴലിലാക്കിയ നരഭോജി കടുവ ഇനി പുത്തൂരിൽ. കടുവയെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി. ആരോഗ്യ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് കടുവയെ തൃശൂരിലെത്തിച്ചത്.
ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചുവെന്ന ആരോപണം. തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI KSU സംഘർഷം, 3 പേർക്ക് പരിക്ക്. തൃശൂർ പൂരം പ്രദർശന വിവാദം സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് TN Prathapan MP രംഗത്ത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനാവശ്യ പിടിവാശി ഒഴിവാക്കണമെന്നും MP. തൃശൂരിൽ ഗതാഗത നിയമം തെറ്റിച്ച് സഞ്ചരിച്ച ലോറി ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. ഒഴിവായത് വൻ അപകടം, ഒരാൾക്ക് പരിക്ക്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.